അള്ളാഹുവേ, എൻ്റെ ഉപ്പാക്ക് തോനെ പൈസ കൊടുക്കണേ.
അലവ. പാക്ക്. തോനെ. പൈസ. കൊക്കനെ.
ആമീൻ.
അമ്മേ.
ആമീൻ.
അമ്മീത്തൈ.
ആ, ഞമ്മളെ വീട് പണി പെട്ടെന്ന് തീരണേ.
നമ്മേലെ. വീടുമണി. പെട്ടെന്ന്. ചിലര.
എൻ്റെ ഉപ്പാക്ക് അതിനുള്ള പൈസ കൊടുക്കണേ.
പാക്ക്. അല്ലില്ല. പൈസ. കൊക്കനെ.
ആമീൻ.
ആമിഷ്.
ഞങ്ങൾക്ക് മേലെ തുറക്കണ കാറ് വാങ്ങാന് പറ്റണേ.
അങ്ങക്ക്. മേലെ. കൊക്കനെ. കാരെ. മങ്ങനെ. പറ്റുന്ന.
അത് തുറന്നിട്ട് ഞങ്ങൾക്ക് മൂന്നാർക്ക് പോണേ.
അത്. തൊന്നിട്ട്. ഞങ്ങൾക്ക്. മൂന്നാക്ക്. മൂന്നേ.
കാറ്റ് കൊണ്ട് പോണേ.
കാട്ടെന്നെ. മൂന്നേ.
ആമീൻ.
ആമീഷ്.
ആമീൻ. അങ്ങനെ ഇതാ കുറേ ആൾക്കാർ നമ്മളോട് ചോദിച്ചു നമ്മളെ വീട് പണീൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ. ഇതെന്താ ഇപ്പോൾ റെക്കോർഡ് ചെയ്യണമെന്നല്ലേ, നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് നോക്കിയത് മൈക്കിന് എന്തോ ചെറിയ തകരാറ്. അപ്പോൾ വോയിസൊക്കെ ആകെ പരപരപരാന്ന് നയിക്കണ്. അതിനെന്തായാലും വീട് പണി എന്തായി എന്നൊക്കെ നിങ്ങൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നല്ലോ. ഇപ്പം നമ്മൾ പറമ്പിലേക്കാണ് പോണത്. നമ്മളെ കിണർ പണിയൊക്കെ കഴിഞ്ഞിരിക്കണ്. നമ്മൾ ഒരു മാസമായി പറമ്പൊക്കെ പോയിട്ട്. നോമ്പൊക്കെ ആയതുകൊണ്ട് വെയിലത്ത് അവിടെ പോകലും പിന്നെ നമ്മൾ വീട്ടിൽ പണിയൊക്കെ ആയതുകൊണ്ട് പിന്നെ അങ്ങനെ പോകലൊക്കെ കുറവായിരുന്നു. ഇപ്പം നമ്മൾ ഡെയിലി പോവും, ചെടിക്കൊക്കെ നനച്ചിട്ട് വരും. അങ്ങനെ ഇതാ നമ്മൾ കിണറിൻ്റെ അടുത്തെത്തി. എന്തായാലും അൽഹംദുലില്ലാ ഉഷാറ് വെള്ളമാണ്, മാഷാ അല്ലാ നല്ല അടിപൊളി ആയിക്കണ് കിണറൊക്കെ. ഇനി ഒരു ഒന്ന് രണ്ട് മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ നല്ല വെള്ളം കയറും. അങ്ങനെ നമ്മൾ കുറേ ഇങ്ങനെ നോക്കി നിന്ന് കിണർ. കാര്യം ഞാൻ കിണർ താത്തണന്ന് വന്നാണ്, പിന്നെ ഞാൻ വന്നിട്ടില്ലേന്ന്. പിന്നെ അവിടെ നമുക്കൊന്ന് സ്കൂളും പരീക്ഷയും പിന്നെ നോമ്പൊക്കെ കൂടെ ആയിട്ടാണ് പിന്നെ വരാഞ്ഞത്. അന്ന് താത്തണ അന്ന് വന്നിട്ട് പോയതാണ്, പിന്നെ ഇപ്പോഴാണ് വരുന്നത്. പിന്നെ ഇതുമ്മേ കപ്പിയും പാട്ടൊക്കെ വെക്കാനുണ്ട്, അതൊക്കെ നമ്മൾ വാങ്ങിയിട്ടില്ല, അതൊക്കെ ഇനി വാങ്ങണം. അപ്പോൾ മറ്റാൾ ഞാൻ പറയണ കേട്ടെന്ന് അവിടെ നിന്ന് ചിരിക്കുകയാണ്. പിന്നെ ഇതാ നമ്മളെ വീട് പണി എന്തായി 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 എന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതാ വീട് പണി എന്തായിന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഒന്നും ആയിട്ടില്ല, കണ്ടില്ലേ തറമ പുല്ല് വരെ മുളച്ചിക്കണ്. നമ്മളെ പറമ്പിന് ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ ക്യാഷ് കൊടുക്കാണ്ടിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്ത് ഇനി കുറച്ചും കൂടെ ഉണ്ട്. പിന്നെ നമ്മളെ എന്താ പറയുക, തറക്ക് മറ്റേ 10 റുപ്യ 5 റുപ്യ ഒന്നും കൊടുത്താൽ ശരിയാവില്ലല്ലോ, ലക്ഷങ്ങൾ ഇടപാടല്ലേ. അതുകൊണ്ട് ഇതിങ്ങനെ തന്നെ വെച്ചിക്കണ്. എൻ്റെ അപ്പ ഒരു 5-6 മാസം കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ എന്താ പറയുക ഏയ് സോറി നമ്മളെ പറമ്പിൻ്റെ പൈസ കൊടുത്തത്. എന്നിട്ടും കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ചും കൂടെ ഉള്ളൂ, അധികമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, നമ്മളെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ദർശന ഫിലിമിൽ പറഞ്ഞ പോലെ ഉണ്ടെങ്കിൽ പട്ടി പണി രാജപദവി ചില്ലറ പൈസ. സത്യം പറഞ്ഞപ്പോൾ ബാങ്കിൽ സീറോ ബാലൻസ്, കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീറോ ബാലൻസ്, 5-ന്റെ പൈസ ഇല്ല സത്യത്തിലും. നിങ്ങൾ മറ്റേ എവിടെയെങ്കിലൊക്കെ പോയി അള്ളാ HIBUS വീഡിയോ ഒക്കെ ഇട്ടാൽ എനിക്ക് പിന്നെ എന്തും ആവാലോ, ഇജ്ജ് യൂട്യൂബറല്ലേ എന്നൊക്കെ പറയും. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നുമില്ല, 5 പൈസ ഇല്ല നമ്മളെ കയ്യിൽ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഇൻഷാ അള്ളാ ഉപ്പാൻ്റെ കയ്യിൽ പൈസ തരണമെന്നോളം നമുക്ക് <laughs> പറയാൻ പറ്റുള്ളൂ. അതിനെന്തായാലും നമ്മളെ തറമ്മ നമ്മൾ HEIZU പിന്നെ ഓടി കളിക്കുന്നുണ്ട്. അവൾക്ക് പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ ഓടണം. പിന്നെ കണ്ടില്ല പുല്ലൊക്കെ മുളച്ചാണ്ട് വല്ലാത്തൊരു സങ്കടം കയറി വന്നപ്പോൾ തന്നെ ഒരു മനസ്സിനൊരു ഇടങ്ങേറ്. കുറച്ച് വെള്ളം ഇവിടെ കിട്ടൂല. അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടെ എന്താ പറയുക, ഇങ്ങനെ നമ്മളിവിടെ പറമ്പിൻ്റെ ഇവിടെ തന്നെ ഇരുന്നിട്ടാണ് റെക്കോർഡ് ചെയ്യണത്. ഞാൻ നീക്കാ ഒരാൾക്ക് ദാഹിച്ചിട്ട് വീട്ടിൽ പോകാൻ വേണ്ടി, അത് എന്നോട് നീച്ചൂടുന്ന്. HEIZU എന്താണ് ദീദി നീച്ചൂടേ പൊണ്ണു നീച്ചാളേന്ന്. അങ്ങനെ ഇതാ ഇൻഷാല്ല നമ്മളെ വീട് പണിയൊക്കെ പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കും. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മളും ചെയ്യും ഇൻഷാല്ല. പിന്നെ ഇതാ ഇവിടെ നമ്മൾ എന്താ പറയുക, തറൻ്റെ പണിയൊന്നും ആയിട്ടെങ്കിലും നമ്മളിപ്പം അവിടെ കുറച്ച് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ പറമ്പിൻ്റെ പണിയൊന്നും ആയിട്ടില്ലെങ്കിലും നമ്മളെ പച്ചക്കറികളൊക്കെ എന്താ പറയുക തീരുമാനമായിക്കണ്, നല്ല വലുതായിക്കണ സംഭവമൊക്കെ. ഇവിടെ മത്തനുണ്ട്, കടലുണ്ട്, ചോളുണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. മത്തനുണ്ട്, പൂളുണ്ട്, പിന്നെ തെങ്ങുണ്ട്, പിന്നെ ഇവിടെ ആദ്യത്തെ തന്നെ അരുന്നേലിക്ക് തന്നെ മരമുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഇപ്പം എന്നും ഡെയിലി വന്ന് നനക്കലൊക്കെ ഉണ്ട്. അങ്ങനെ അതാ നമ്മൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാൻ കിട്ടില്ല, കാര്യം കുറേ പറഞ്ഞതാണ്. നമ്മൾ എന്താ പറയുക, ഈ മൈക്കിലിങ്ങനെ പറയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു പോകും. അപ്പോൾ അതെന്താ പറഞ്ഞതെന്ന് റെക്കോർഡ് ചെയ്യുമ്പോൾ ഒരു ഐഡിയ ഉണ്ടാവില്ല. അതാണ് ഒന്നും കിട്ടാത്ത ബബ്ബ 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 അടിക്കണത്. പിന്നെ ഇതാ നമ്മളെ തറ ഇങ്ങനെ കെടുക്കണുണ്ടപ്പോൾ എല്ലാവർക്കും ഒരു സങ്കടം. പിന്നെ നമ്മളെ കിണറിൻ്റെ പൈസയിൽ ഇനിയൊരു എന്താ പറയുക 90% കൊടുത്ത് ഇനിയൊരു 10% കൂടെ നമുക്ക് കൊടുക്കാണ്ട്. എല്ലാം ശരിയാവും, അങ്ങനെ പ്രതീക്ഷിക്കാം നമുക്ക്. പിന്നെന്താ പറയുക, നമ്മളെ ഇപ്പാൻ്റെ കയ്യിൽ വരുന്ന പൈസേനനുസരിച്ചിരിക്കും ഇനി അങ്ങോട്ടുള്ളത്. കടലൻ്റെ എന്താ പറയുക ചെടിയൊക്കെ നല്ല വലുതായിക്കണ്. കാടും കടലയും കൂടെ നിന്നിട്ട് ഏതാ കടലേൻ്റെ ചെടിയെന്നൊന്നും മനസ്സിലാവണില്ല. പിന്നെ ഇതാ നമ്മളെ തെങ്ങ് ഇപ്പപ്പ കുഴിച്ചിട്ടാണ് ഇത് സംഭവം. ഇതിപ്പപ്പ ഇരുന്നോ തെങ്ങ് കൊടുന്നിട്ട് കുറച്ചവിടെ കുഴിച്ചിട്ട് അഞ്ചാറെണ്ണുണ്ട്. പിന്നെ ഇതാ നമ്മളപ്പം കുറച്ച് ഇഞ്ചിയാണോ മഞ്ഞളാണോ കുബയാണോന്നറിയില്ല, എന്തായാലും എന്തോ സംഭവമാണ്, അതും നല്ല ഉഷാറായിക്കണ്. പിന്നെ നമ്മളെ മത്തൻ റെഡിയായി, വാഴ വെച്ചിക്കണ്. പിന്നെ കപ്പൻ്റെ സാധനം, കപ്പ, പൂള, കൊള്ളി, അങ്ങനെ പലത് പേരുണ്ട്. എന്തായാലും അതൊക്കെ നല്ല ഉഷാറായിക്കണ്. കുറേ എന്താ പറയുക കാടും ഇങ്ങനെ പിടിച്ച് കിടക്കുന്നുണ്ട് അവിടെ, അതൊക്കെ ഇനി വൃത്തിയാക്കണം. പിന്നെ മത്തനൊക്കെ നല്ല ഉഷാറായിക്കണ്. മത്തനൊക്കെ ഒരു 3-4-5 ഇതൊക്കെ വന്ന് കായൊക്കെ വന്നിക്കണ്. പിന്നെ അതിലടക്കം നമ്മൾ HEIZU കുറച്ച് കുസൃതിയൊക്കെ ഒപ്പിക്കണ്ട അവിടെ.
അങ്ങനെ ഇതാ നമ്മളെ തെങ്ങൊക്കെ ഇവിടെ അടിപൊളിയായി വലുതായിക്കണ്. പിന്നെ നമ്മൾ എന്താ പറയുക, കണ്ടില്ല നമ്മളെ മത്തന് ഇതാ ഒരു കായ് വലുതായിക്കണ്. പിന്നെ വേറെ ഒന്ന് അവിടെ ഒരു കായുണ്ട്, പിന്നെ വേറെ ഒന്ന് അപ്പുറത്തുണ്ട്, വേറെ ഒന്ന് ഇപ്പുറത്തുണ്ട്, പിന്നെ വേറെ ഒന്ന് ബാക്കിലുണ്ട്. കുറേ ഉണ്ടായിക്കണ് അവിടെ. പിന്നെ അവിടെ ഇനി റംബൂട്ടാൻ്റെ തൈ വാങ്ങണം. പിന്നെ വേറെ ഒന്ന് രണ്ട് സംഭവമൊക്കെ വാങ്ങണം. പിന്നെ ബറാബ നമ്മൾ വാങ്ങാൻ നിന്നിന്ന്. ബറാബ എത്ര ആൾക്കാർ വീട്ടിലുണ്ടെന്ന് പറയണം. ബറാബ വാങ്ങണ അത് നല്ലൊരു പുളി മധുരമൊക്കെ ആയിട്ടുള്ള സംഭവമാണ്. അങ്ങനെ ബറാബ നമ്മൾ കടയിൽ നിന്ന് വാങ്ങാൻ വേണ്ടി നിന്ന സമയത്ത് ഉമ്മ പറഞ്ഞു ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയൊരു ചെടി ഉണ്ട് എന്ന്. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ അതേ സെയിം സാധനമായിരുന്നു. അങ്ങനെ അപ്പോൾ അത് നമ്മൾ ബറാബ വാങ്ങിയില്ല, അപ്പോൾ അതന്നെ മതി. ഏതായാലും അത് വലുതായിട്ട് കറക്റ്റ് ബറാബ തന്നെയാണോ എന്നൊന്നും കൂടെ നോക്കണം. അങ്ങനെ എന്താ നമ്മളെ HEIZU പിന്നെ കുരുത്തക്കേടിൻ്റെ കൂടാണ്, വെളുക്കുമ്പോൾ തൊട്ട് പാമ്പാണ് ആ പരിപാടിയാണ്. എന്താ കാട്ടാന്ന് ഓൾക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടാവില്ല. ആ മത്തൻ്റെ വള്ളിയമ്മ ചവിട്ടല്ലേന്ന് പറഞ്ഞപ്പോൾ അയിമ തന്നെ ചവിട്ടി കളിക്കുക. പിന്നെ കുറച്ച് ഇനിയിപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് ചെറിയ മത്തൻ്റെ കായ്മ ഉണ്ടാവണ പൂവുണ്ടല്ലോ, അത് ഒടിച്ചിട്ടിക്കണ്. ആ നിൽക്കണ കണ്ടില്ല, തറിൻ്റെ അപ്പുറത്ത് വർത്താനം പറഞ്ഞ് പോയി നോക്കിയപ്പോഴാണ് ഇപ്പോൾ അത് കണ്ടത്. അങ്ങനെ ഇതാ ഇനി വീടിൻ്റെ അപ്ഡേഷൻ എന്തായി എന്തായി എന്ന് ആരും ചോദിക്കാണ്ട, അതാണൊക്കെ ഒക്കെ ഇപ്പോൾ ഇതാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്താ പറയുക, കട്ടിൽ വെക്കണം. ഞാൻ മടക്ക് കട്ടിൽ രണ്ട് കയറ് വെച്ചാൽ കട്ടിലിൻ്റെ കാല് വലിക്കാനുള്ളല്ലോ, ഇനിയിപ്പോൾ എന്താ അത്ര പരിപാടി എന്നും അറിയാം. അവസ്ഥ അറിയാത്ത നായരോട് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന്. അപ്പം എന്തായാലും സൈഡിൽ അഞ്ഞ് കട്ടിൽ വെക്കണ വീഡിയോ ആവട്ടെ അടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താ ഞാൻ പറഞ്ഞെന്ന് ഒരു ഐഡിയ ഇല്ല. അതാണ് ഞാൻ ഇങ്ങനെ കിടന്ന് വർത്താനം പറയണത്. എന്തൊക്കെ ഞാനപ്പം പറഞ്ഞതെന്ന് ഒരു പിടുത്തമില്ല. ആ മൈക്ക് വല്ലാത്തൊരു ശ്രദ്ധിച്ചത് കാര്യം 20 മിനിറ്റിൻ്റെ സംഭവമാണ്. ഇപ്പോൾ അതാ വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് 12 മിനിറ്റ് ആക്കണം. കണ്ടില്ല, അവിടെ ആൾ മത്തൻ്റെ പൂ പറിച്ചിട്ട് നിഷ്കളങ്കമായി നമ്മളെ നോക്കുകയാണ്, ചിരിക്കുകയാണ്, നമ്മൾ ചിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു പ്രത്യേക തരം ഇതാണ്. ചിലപ്പോൾ അടുക്കള വന്നിട്ട് ഒരൊറ്റ ഉന്തും ഉന്തിങ്ങാണ്ട് ഇരുന്ന് ചിരിക്കും. അപ്പോൾ നമ്മളും ചിരിക്കണോ? നമ്മളങ്ങാൻ ദേഷ്യപ്പെട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ചുണ്ടൊക്കെ കൂടെ വലിഞ്ഞ് മുറുകിയുണ്ട്, മണ്ടലുണ്ടാവും ഒരു മണ്ടൽ. അങ്ങനെ ഇതാ പിന്നെ ഇന്ന് ട്യൂഷൻ തുടങ്ങി. നമ്മൾ ഇന്ന് പ്രത്യേകിച്ചൊന്നും ട്യൂഷനിലില്ലായിരുന്നു. ഇന്ന് ഒരു റഫ് ബുക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. പിന്നെ കുറച്ച് മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു ഷാഫി സാറിന്, സജീവ് സാറിന് വക. ഞാൻ ഏത് ട്യൂഷൻ സെൻ്ററിലാണ് പഠിക്കണമെന്ന് കുറേ ആൾക്കാർ ചോദിച്ചു. ഞാൻ വിന്നേഴ്സിലാണ് പഠിക്കണത്, മങ്ങാട് അതിനെന്തായാലും ഞങ്ങൾക്ക് ക്ലാസ് തുടങ്ങിയിരിക്കണം. ഇനി നാളെ മുതൽ റെഗുലർ ക്ലാസ് എന്ന് പറഞ്ഞിരുന്ന് 8:30 മുതൽ ക്ലാസ് ഉണ്ടാവുമെന്ന് പറഞ്ഞ്. ഇനിയിപ്പോൾ എന്തായാലും ഉറക്കം അങ്ങോട്ട് തീർന്ന് കിട്ടി. ഇനി ഞായറാഴ്ച മാത്രമേ ഉറങ്ങാനുള്ള ടൈമുള്ളൂ. അങ്ങനെ ഇതാ, അങ്ങനെ എന്തായാലും നമ്മളെ തറൻ്റെയും കാര്യങ്ങളൊക്കെ ഇത്രയേ ആയിട്ടുള്ളൂ. ഇനിയും എത്ര എത്രയോ പണികൾ കിടക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ കുറച്ച് ദയാശീലരൊക്കെ ആണെങ്കിൽ ഒരു 10-30 ലക്ഷം തന്നോളി, പ്രശ്നമൊന്നുമില്ല. അല്ല, അങ്ങനെ ഇതാ നമ്മളിനി നേരെ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് നേരെ നമ്മൾ വീട്ടിൽ പോവും. അങ്ങനെ ഇവിടെ ഇപ്പോൾ കിണറിന്ന് കോരിയ മണ്ണ് വെള്ള കളറ് മണ്ണുണ്ട് അവിടെ. അപ്പോൾ ആ മണ്ണിന് നല്ല മഴ ചെയ്തിട്ട് ഉറച്ചിക്കണ്. അപ്പോൾ അവിടെ ഇരിക്കാനുള്ള തത്രപ്പാടിലാണ്. പിന്നെ നമ്മൾ ഊഞ്ഞാല വെക്കണ സ്ഥലം നോക്കുകയാണ്. പിന്നെ കാർ പോർച്ചൊക്കെ എവിടെയെന്നൊക്കെ നമ്മൾ ഇങ്ങനെ നോക്കുകയാണ്. കട്ടിൽ വന്നില്ലെങ്കിലും നമുക്ക് കാർ പോർച്ചൊക്കെ ഇപ്പം തന്നെ സെറ്റാണ്. അങ്ങനെ നമ്മളെ കിണറിൽ പിന്നെ റിങ് എത്ര ഉണ്ട് എന്നൊക്കെ എണ്ണിയിരുന്നു. പക്ഷെ മനസ്സിലാവണില്ല വെള്ളം നിറഞ്ഞിട്ട് നിൽക്കണോണ്ട്. അല്ലാവേ, എൻ്റെ ഉപ്പാക്ക് തോനെ പൈസ കൊടുക്കണേ.
അലവേ, പാക്ക് തോനെ പൈസ കൊക്കനെ.
ആമീൻ.
അമ്മേ.
ആമീൻ.
അമീത്തൈ.
ആ, ഞമ്മളെ വീട് പണി പെട്ടെന്ന് തീരണേ.
നമ്മേലെ വീടുമണി പിറ്റേന്ന് ചിലര
എൻ്റെ ഉപ്പാക്ക് അതിനുള്ള പൈസ കൊടുക്കണേ.
പാക്ക് അല്ലില്ല പൈസ കൊക്കനെ.
ആമീൻ.
ആമീഷ്.
ഞങ്ങക്ക് മേലെ തുറക്കണ കാറ് വാങ്ങാന് പറ്റണേ.
അങ്ങക്ക് മേലെ കൊക്കനെ കാരെ മങ്ങനെ പറ്റുന്ന അത് തൊന്നിട്ട് ഞങ്ങൾക്ക് മൂന്നാക്ക് മൂന്നേ.
അത് തുറന്നിട്ട് ഞങ്ങക്ക് മൂന്നാർക്ക് പോണേ. കാറ്റ് കൊണ്ട് പോണേ.
കാട്ടെന്നെ മൂന്നേ.
ആമീൻ.
ആമീഷ്.
ആമീൻ.
പശ
എൻ്റെ ഉപ്പാക്ക്
തോന്നെ വല്ല
എൻ്റെ ഉപ്പാക്ക് പള്ളേ എൻ്റെ ഉപ്പാക്ക് ദീർഘായുസ്, ആഫിയത്ത്, ആരോഗ്യം കൊടുക്കണേ.
നിയാശ്, അപശത്ത്, അതുക്കോ കൊക്കുന.
റബ്ബേ.
പൈവറ്റ് പടി.
റബ്ബേ. പാടാനാ. എല്ലാരും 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 ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ.
എല്ലാരും ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ.
Tata.
Tata.
See you.
See you.
Bye.
Bye.
Love you.
Bye.
Tata. <laughs> അതിനകത്ത് നമ്മൾ ഐസുവിൻ്റെ വക കുറച്ച് അല്ലറ ചില്ലറ സംസാരങ്ങളൊക്കെ ഇട്ടില്ല. ഇനി പിന്നെക്കാട്ടിയും കസർത്താനുള്ള ആളാണ് ഓള്. അങ്ങനെ ഇതാ നമ്മൾ പറമ്പിൽ നിന്ന് നേരെ ഇപ്പോൾ ഇതാ വീട്ടിലെത്തി. നമ്മൾ ഐസുവിനെ കുളിപ്പിച്ച് കഴിഞ്ഞ് വന്ന പാടാണ് <laughs> പറയണത്. അങ്ങനെ ഇതാ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീടിൻ്റെയും പറമ്പിൻ്റെയൊക്കെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി പുതിയ പുതിയ വീഡിയോസ് ബുസും കൊണ്ടുവരും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ഇനി പുതിയ പുതിയ